ലക്ഷ്യംനേടിക്കഴിഞ്ഞാൽ മാത്രമേ യുക്രൈനുമായുളള യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂവെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുക്രൈനുമായുളള യുദ്ധത്തിന് തുടക്കമിട്ടത് റഷ്യയല്ല, പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീന ഫലമായുള്ള യുക്രൈന്റെ ചെയ്തികളാണ് റഷ്യയെ സംഘർഷത്തിലേക്ക് വലിച്ചിഴച്ചത്. റഷ്യയുടെ പ്രത്യേക സൈനിക നടപടി ഒരു യുദ്ധത്തിന്റെ തുടക്കമല്ല, മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനിലെ ദേശീയവാദികളെ ഉപയോഗിച്ച് ആളിക്കത്തിച്ച ഒരു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമമാണെന്നും പുടിൻ പറഞ്ഞു. ഇതെല്ലാം എത്തിച്ചേരുന്നത് ഒരു സംഗതിയിലേക്കാണ്. ഒന്നുകിൽ ആ ഭൂപ്രദേശങ്ങൾ ബലം പ്രയോഗിച്ച് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ യുക്രൈൻ സൈന്യം പിൻവാങ്ങുക എന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയും യുക്രൈനും തമ്മിൽ നിലനിൽക്കുന്ന ശത്രുതയെക്കുറിച്ചും പുടിൻ സംസാരിച്ചു. പല പ്രവിശ്യകളിലും റഷ്യൻ ഭാഷ യുക്രൈൻ നിരോധിച്ചുവെന്നും ആളുകളെ ആരാധനാലയങ്ങളിൽ നിന്ന് പുറത്താക്കിയെന്നും അതിലൂടെ റഷ്യയുടെ താൽപര്യങ്ങളെ ഹനിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ റഷ്യ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യ അവകാശപ്പെടുന്ന ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ യുക്രൈൻ തയ്യാറാകാതെ യുദ്ധം നിർത്തില്ലെന്ന നിലപാട് പുടിൻ കഴിഞ്ഞ ദിവസം സ്വീകരിച്ചതായി വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. സമവായത്തിലെത്തിയില്ലെന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ പരിഹരിക്കാനുണ്ടെന്നും ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിദേശകാര്യ നയ സഹായി യുറി ഉഷക്കോവ് പറഞ്ഞിരുന്നു. യു എസിന്റെ പല നിർദ്ദേശങ്ങളോടും നിഷേധാത്മകമായാണ് പുടിൻ പ്രതികരിച്ചതെന്നും പുറത്തു വന്നിരുന്നു. അതേസമയം പുടിൻ കരാർ തള്ളിയെന്ന് പറയുന്നത് ശരിയല്ലെന്ന് അദ്ദേഹത്തിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് അറിയിച്ചു. ചില നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാവുന്നതാണെങ്കിലും മറ്റു പലതും അങ്ങനെയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ യുദ്ധം പരിഹരിക്കാൻ എളുപ്പമല്ലെന്ന് അറിയാമെന്നും അതിനുള്ള ശ്രമങ്ങളുമായി യു എസ് സംഘം റഷ്യയിലുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. യുക്രൈന്റെ പ്രധാന വ്യാവസായിക മേഖലയെ ഡോൺബാസ് റഷ്യക്ക് വിട്ടുകൊടുക്കുക എന്നതാണ് ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തിയെട്ടിന സമാധാന പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥ. ഇത് അംഗീകരിക്കില്ലെന്ന് യുക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികളും പറഞ്ഞതോടെ കരാറിൽ ഭേദഗതികൾ വരുത്തുകയായിരുന്നു. ഈ ഭേദഗതി നിർദ്ദേശങ്ങൾ റഷ്യയെ കൊണ്ട് അംഗീകരിപ്പിക്കുകയായിരുന്നു ട്രംപിന്റെ ട്രംപിന്റെ പ്രതിനിധികളുടെ ലക്ഷ്യം. അതേസമയം നിലവിൽ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. മുമ്പ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താല്പര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണങ്ങളും ഉണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുക്കോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താല്പര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രൈമിയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തി. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. Web desk Karma News.